ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നാല് വെറൈറ്റി ഹൈബ്രിഡ് തന്നെയാണ്. ഇതിൻ്റെ തൈകളുണ്ട്. ഇതിൻ്റെ ഒരു തൈക്ക് വില മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യുക. ചെടീൻ്റെ സൈസ് ഇതാ കാണിച്ചു തരികയാണ്. ഈ വലുപ്പമേ ഉള്ളൂ. ഇതിപ്പോൾ വെയിലത്താണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. വെയിലത്തിൽ വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിനൊക്കെ ഫ്ലവറിങ് വരും കേട്ടോ. ഇപ്പോൾ വന്നിരിക്കുന്ന ചെടി വളരെ കുറച്ചേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്കാണ് നമുക്ക് പ്ലാന്റ് തരാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടിമലൊക്കെ പേരെഴുതി വെച്ചിരിക്കണ്. ചട്ടീൻ്റെ സൈസ്, ചെടീൻ്റെ സൈസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കണുണ്ട്, സ്ഥലം ചോദിക്കണുണ്ട്. രണ്ട് ദിവസം നമ്മളെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിട്ട് അവിടെ നിന്ന്, അത് കാരണം കൂടുതൽ ഫോൺ എടുത്തിട്ടില്ല. ഇന്നാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുത്തത്. നമ്മളെ സ്ഥലം മലപ്പുറം മുണ്ടുപറമ്പ് മനാറുൽ ഇസ്ലാം എത്തിങ്കാനിൻ്റെ തൊട്ടടുത്ത വീട് കേട്ടോ. അപ്പോൾ സ്ഥലം കൂടെ ഒന്ന് എല്ലാവർക്കും പറഞ്ഞുതരാണ്. വീട്ടിൽ വെച്ചിട്ടാണ് സെയിൽ ചെയ്യണത്. ഹോം ഗാർഡൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ ഡി എം ചെയ്യുക. ഇന്ന് നാല് വെറൈറ്റിയാണ് വീഡിയോയിൽ ഇട്ടിക്കണത് കേട്ടോ. അപ്പം നാല് വെറൈറ്റീൻ്റെ പൂക്കളെ ഫോട്ടോസും വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടി ചിലത് വലുപ്പമുണ്ട്, ചിലത് ചെറുതാണ് കേട്ടോ. അതും കൂടെ വീഡിയോയിൽ പറയുകയാണ്. അപ്പം ഞാൻ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ എല്ലാതൊന്ന് വീഡിയോ ആയിട്ട് നിങ്ങളെ വാട്സപ്പൊക്കെ ഞാൻ ചെടീൻ്റെ വലുപ്പം ചെടി പാക്ക് ചെയ്യാൻ എടുക്കുമ്പോഴൊക്കെ കാണിച്ചു തരും. അപ്പം ചിലപ്പോൾ നിങ്ങൾ ഫോണ് നോക്കുകയൊന്നുമില്ല, അപ്പം ഞാനൊന്ന് ഫോൺ ചെയ്യും. അപ്പോൾ അഡ്രസ്സ് അയക്കണവർ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വെക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ആ ഒരു ഫോണുമ്പോൾ തന്നെ കുറേ സമയം കിടന്ന് വിളിക്കും. എന്തിനാണെന്നറിയോ? ചെടീൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പാക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഒക്കെ ചട്ടിയിലാണ് ചെടികൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. വീട്ടിൽ വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് വീട്ടിലേക്ക് വന്നാൽ മതി. അപ്പോൾ വിളിച്ചിട്ട് വേണം വീട്ടിലേക്ക് വരാൻ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.